ആദ്യം നമ്മളോട് സംസാരിക്കുന്നത്. MG university, Kerala agricultural university തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓർഗാനിക് ഫാമിങ്ങിനെ കുറിച്ച് കൃത്യമായ പഠനങ്ങൾ നടത്തി 2021 സരോജിനി ദാമോദർ ഫൗണ്ടേഷന്റെ ജൈവ കർഷകർക്കായുള്ള അക്ഷയശ്രീ അവാർഡ് കരസ്ഥമാക്കിയ ശ്രീമതി LCK John ആണ് നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത്. എത്രയും സ്നേഹപൂർവ്വം നമ്മളുടെ സ്നേഹനിധിയായ LC മാഡത്തെ നമ്മുടെ ഈ സെഷനിലോട്ട് സ്വാഗതം ചെയ്യുന്നു. Madam please.
Okay, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഓക്കെ, അതായത് നമുക്ക് മനുഷ്യർക്കുള്ളതുപോലെ തന്നെ സസ്യങ്ങൾക്കും പല രീതിയിലുള്ള രോഗങ്ങളുണ്ട്. ഈ രോഗങ്ങൾ പല കാലാവസ്ഥ അനുസരിച്ച് അതിന് വ്യത്യാസം വരും. അതായത് നമ്മൾക്കറിയാം പല രീതിയിലുള്ള, അതായത് മഴക്കാലമുണ്ട്, മഞ്ഞുകാലമുണ്ട്, അതുപോലെ തന്നെ വേനൽക്കാലമുണ്ട്. മഴക്കാലത്തും വേനൽക്കാലത്തും അതുപോലെ മഞ്ഞുകാലത്തും വളരുന്നത് പല തരത്തിലുള്ള രോഗങ്ങളാണ്. അതായത് ആദ്യമേ നമുക്ക് ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്നത് പലതരം ഫംഗസുകള്, വൈറസുകള്, ബാക്ടീരിയകള്, അതുപോലെ തന്നെ ഫൈറ്റോപ്ലാസ, ഇങ്ങനത്തെ ചില ഇതുകളാണ് നമ്മളുടെ ചെടികൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. അതില് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തേതാണ് വൈറസ്. വൈറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വേനൽക്കാലത്ത് ഉണ്ടാകുന്ന, കൂടുതൽ വേനൽക്കാലത്താണ് ആ അന്തരീക്ഷത്തിലും അത് അന്തരീക്ഷത്തിൽ നിന്നും അതുപോലെ മണ്ണിൽ നിന്നും വൈറസുകൾ കൂടുതൽ ഉണ്ടാകുന്നത് വേനൽക്കാലത്താണ്. എന്നാൽ ഫംഗസുകൾ ഉണ്ടല്ലോ, ഫംഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മലയാളത്തിൽ അതിനെ കുമിൾ എന്നാണ് പറയുന്നത്. കുമിളുകൾ എപ്പോഴും മഴക്കാലത്താണ് കൂടുതൽ ഉണ്ടാകുന്നത്. അതായത് മഴക്കാലത്ത് വെച്ചാൽ കൂടുതൽ ഈർപ്പമുള്ള സമയത്താണ് ഈ കുമിളുകളുടെ രോഗങ്ങൾ കൂടുതൽ മണ്ണിലുണ്ടാകുന്നത്. ഓക്കെ, പിന്നെ നമുക്കറിയാം മഞ്ഞുകാലം. മഞ്ഞുകാലം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലും സമ്മിശ്രമായിട്ട് വരുന്ന ഒരു കാലാവസ്ഥയുണ്ട്. ആ സമയത്താണ് കൂടുതലായിട്ടും ബാക്ടീരിയ രോഗങ്ങൾ ചെടികളിൽ ഉണ്ടാകുന്നത്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞതാണ് കുമിളുകളുടെ രോഗങ്ങൾ. കുമിളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മണ്ണില് കുമിളുകളും അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ കുമിളുകളും ഉണ്ടാകുന്നത് മഴക്കാലത്താണ്. ഈ മഴക്കാലത്ത് കുമിളുകൾ ഉണ്ടാക്കുന്ന പല പ്ലാന്റ്സിൽ ഉണ്ടാക്കുന്ന രോഗങ്ങൾ നമുക്ക് കാണാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോണ ചീര. ചീരയിൽ ഞാൻ ഇന്നാള് പറഞ്ഞിരുന്നു, ചീരയില് നമുക്ക് ഇലപ്പുള്ളി രോഗം ഇല്ലേ, ഇത് ഒരുതരം ഫംഗസ് ആണ്. ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളില് നമുക്കറിയാം അവിടെ ഇവിടെ ഓരോ ഹോൾസ്, ഒരു ആദ്യമേ ഒരു പാട് പോലെ വരും. ആ പാടുകൾ വലുതായി അതിനെ വലിയതായിട്ട് ചീഞ്ഞ് ഇല ചീഞ്ഞ് പോകുന്നു. ഇതാണ് ഇലപ്പുള്ളി രോഗം. ഈ ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോഴേ, ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആ ഇല അങ്ങോട്ട് നുള്ളിക്കളയുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ രണ്ടാമത്തത് നമുക്ക് പച്ചച്ചീരയുണ്ട്. പച്ചച്ചീരയുടെ ഇലയുടെ അടിഭാഗത്ത് നമുക്ക് വെള്ളത്തുരുമ്പ് രോഗം, അതുപോലെ തുരുമ്പ് രോഗം രണ്ടുമുണ്ട്. വെള്ളത്തുരുമ്പ് രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച ചീരയുടെ അടിഭാഗത്ത് വെള്ള കളറിൽ ഒരു പൊട്ടു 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 പോലെ വരും. അതാണ് വെള്ളത്തുരുമ്പ് രോഗം. അതോടൊപ്പം തന്നെ തുരുമ്പ് രോഗമുണ്ട്. അതായത് ആ വെള്ളച്ചീരയുടെയും ചുമന്ന ചീരയുടെയും അടിഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ റസ്റ്റ്, അതായത് തുരുമ്പിന്റെ പോലെ തന്നെ ഒരു ബ്രൗൺ കളറിലെ കുത്തു കുത്ത് കാണുന്നുണ്ട്. ഇത് നമുക്ക് ഒരു തരം തുരുമ്പ് രോഗമാണ്. ശരിക്കും പറഞ്ഞാൽ ഇലപ്പുള്ളി രോഗങ്ങൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾക്ക് ചെയ്യേണ്ടത് ആദ്യമായിട്ട് തന്നെ പച്ച ചീരയും ചുവന്ന ചീരയും മിക്സ് ചെയ്ത് നടുക, ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നന കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും തളിച്ച് നനയ്ക്കരുത്. അതായത് മണ്ണിൽ നിന്ന് ഉള്ള മണ്ണ് തളിച്ച് ചെടിയിൽ വീഴാതെ നോക്കുക. അതോടൊപ്പം തന്നെ ആദ്യം തന്നെ നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ ആദ്യത്തെ ഇലകൾ പറിച്ചു കളയണം. ഇപ്പം ഇതുപോലത്തെയുള്ള ഈ ഫംഗസ് വരാതിരിക്കാനായിട്ട് ഈ ട്രൈക്കോ കെയർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നമ്മൾ 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ വെണ്ടയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരമുണ്ട്. ഒന്നാമത് ഈ വെണ്ടയുടെ ഇലയുടെ മോളില് ഒരു പൂപ്പല് പോലെ വരും. നമ്മൾ പൊടിക്കുമിഴ് എന്നാണ് അതിന് പറയുന്നത്. ഒരു പൊടി ഇങ്ങനെ വീണിരിക്കുന്ന പോലെ നിറച്ച് ഒരു പൂപ്പല് പോലെ വരും. ഈ പൂപ്പല് ഏറ്റവും അടിയിലത്തെ ഇലകളിലാണ് ആദ്യമായിട്ട് കണ്ടുവരുന്നത്. അതിനുശേഷം അത് വളർന്ന് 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 മോളത്തെ ഇലകൾ വരെ വരികയും ആ ഇലകൾ മൂത്ത് പെട്ടെന്ന് അത് കേടായി പോയി അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ആ ഫംഗസ് വളർന്ന് ആ ചെടി തന്നെ ഉണങ്ങിപ്പോവുകയും ചെയ്യുന്ന രീതിയാണ് ഈ വെണ്ടയിൽ വരുന്ന ഫംഗസ് രോഗം. ഇതിനും ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ ആദ്യത്തെ ഇലകളിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അത് ആ അടിയിലത്തെ ഇലകൾ നമ്മൾ പറിച്ചു കളയുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. അടുത്തത് നമുക്ക് ഈ വെണ്ടയിൽ തന്നെ ആ ഏറ്റവും മുകളിൽ പാട പോലെ കുത്തു കുത്തു കുത്തായിട്ടിരിക്കും. പക്ഷെ ഇല മറിച്ച് നോക്കുമ്പോഴത്തേക്കും പതിഞ്ഞ രീതിയിൽ ഒരു ബ്രൗൺ കളറിൽ നമുക്ക് ഇലയുടെ പുറകിൽ കാണാം. ഇതും ഒരു ഇലകളിൽ വരുന്ന വെണ്ടയിൽ വരുന്ന ഫംഗസ് രോഗമാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളരി വർഗങ്ങളിലുണ്ട്. വെള്ളരി വർഗങ്ങളിൽ എല്ലാത്തിലും നമുക്ക് കാണാം ഈ ഇലയുടെ പുറത്ത് പാട പോലെ വന്നിട്ട്, അതായത് കുമിള് പോലെ വന്നിട്ട് മുഴുവനും കുത്തു കുത്തു കുത്തായിട്ട് വന്ന് ആ ഇലകളെ നശിപ്പിച്ചു കളയുന്നു. അതും ഇലകളിൽ വരുന്ന ഫംഗസ് രോഗമാണ്. അതുപോലെ തന്നെ റോസച്ചെടി നടുന്നവർക്കറിയാം, റോസച്ചെടിയുടെ ഇലകളില് കറുത്ത പുള്ളിക്കുത്തായിട്ട് വരും. ആ കറുത്ത പുള്ളിക്കുത്തും ഒരുതരം ഫംഗസ് ആണ്. ഇതെല്ലാം ഞാനിപ്പോ പറയുന്നതെല്ലാം ഫംഗസ്. അപ്പൊ നിങ്ങൾക്ക് ഇനി കണ്ട് തിരിച്ചറിയണം ഏതാണ് ഫംഗസ് രോഗം, ഏതാണ് ബാക്ടീരിയ രോഗം, ഏതാണ് വൈറസ് രോഗം. അപ്പൊ ഇത് ഞാൻ പറഞ്ഞതെല്ലാം പലതരത്തിലുള്ള ഫംഗസ് ആണ്. അപ്പൊ ഞാൻ ഒരു ചെടിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് ഫംഗസ് ഒന്നുകിൽ അതിന്റെ വേരിൽ വരാം, ഇലകളിൽ വരാം, തണ്ടിൽ വരാം, കായിൽ വരാം, പൂവിൽ വരാം, മുട്ടിൽ വരാം. അങ്ങനെ എല്ലാ ഭാഗത്തും ഈ ഫംഗസ് ആക്രമിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാം തന്നെ ചെടികളുടെ ഇലകളെ വരുന്നതാണ്. ഇനിയിപ്പോ നമുക്ക് പറയാം റോസച്ചെടി നമുക്ക് നോക്കുമ്പോൾ പലപ്പോഴും റോസച്ചെടിയുടെ കമ്പുകൾ ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പൊ അതും വരുന്നത് മുകളിൽ നിന്ന് താഴോട്ടാ പോകുന്നത്. ഏറ്റവും മുകളിലത്തെ ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണങ്ങി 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 താഴോട്ട് പോയി ആ ചെടി തന്നെ ഉണങ്ങും. അപ്പൊ അതും ഒരുതരം ഫംഗസ് രോഗമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ ഉണങ്ങിയ തണ്ട് എത്രത്തോളം ഉണങ്ങിയിട്ടുണ്ടോ അതിന്റെ അടിയിൽ വെച്ച് എത്രത്തോളം നല്ല പച്ച നിറമായിരിക്കുന്നു അത്രയും വെച്ച് നമ്മൾ കട്ട് ചെയ്യുക, പ്രൂൺ ചെയ്യുക. പ്രൂണർ വെച്ചിട്ട് പ്രൂൺ ചെയ്ത് കളഞ്ഞിട്ട് അവിടെ നമ്മൾ ബോർഡോ കുഴമ്പ് തേച്ച് കൊടുക്കുക. ഈ ഫംഗസുകളെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ചെയ്യുന്നത് ബോർഡോ കുഴമ്പാണ്. അതിനുശേഷം നിർബന്ധമായിട്ടും ട്രൈക്കോ കെയർ, SPCയുടെ ട്രൈക്കോ കെയർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഫംഗസ് വരില്ല. മാത്രമല്ല ഇതിനെ സമ്പുഷ്ടീകരിച്ച് ഉപയോഗിക്കാം. സമ്പുഷ്ടീകരിക്കണത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ കുരുമുളകുകളുടെ കൂമ്പ് ഭാഗം നമുക്ക് ഇങ്ങനെ കറുത്ത് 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 വന്നിട്ട് അത് ഉണങ്ങിപ്പോകാറുണ്ട്. അതും ഈ മഴക്കാലത്താണ് വരുന്നത്. അതും ഇതുപോലെ തന്നെ ഫംഗസ് ആണ്. അതിനും നമ്മൾ ആ ഭാഗം അത്രയും ഭാഗം നമ്മൾ നുള്ളിക്കളഞ്ഞിട്ട് അല്ലെങ്കിൽ മുറിച്ചു കളഞ്ഞിട്ട് അവിടെ ബോർഡോ കുഴമ്പ് തേച്ച ശേഷം ട്രൈക്കോ കെയർ 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് QR plus, SPC QR plus 5 ml 1 litre വെള്ളത്തിൽ ചേർത്തിട്ട് ചെടി മൊത്തത്തിൽ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് ചെടിയുടെ ആ നാമ്പ് ഭാഗം ഉണങ്ങിപ്പോയാലും ചെടി ഉണങ്ങിപ്പോകത്തില്ല കേട്ടോ. ആദ്യത്തെ അത്രയും ഉണങ്ങിപ്പോകുന്ന രീതിയിൽ അതിന്റെ വളർച്ച മുരടിക്കും എന്നേ ഉള്ളൂ. ഈ ഒരു തരം ഫംഗസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ കുരുമുളകിന്റെ ഇലകളിൽ ആദ്യമേ അവിടെ ഇവിടെ കറുത്ത പൊട്ടുകൾ വരും. ആ പൊട്ടുകളുടെ ചുറ്റും ഒരു മഞ്ഞ കളറും കാണും. അതാണ് അതിലെ വ്യത്യാസം. പൊട്ട് മാത്രമല്ല, പൊട്ടിന്റെ ചുറ്റും ഇളം മഞ്ഞ നിറത്തിലിരിക്കുന്നു, അതും ഫംഗസ് ആണ്. ഇതും ഈ ഫംഗസ് രോഗത്തിന് നമുക്ക് ട്രൈക്കോഡർമ തന്നെ കൊടുക്കേണ്ടതാണ്. നമ്മുടെ QR പ്ലസും കൊടുക്കണം. ഈ നമ്മളിപ്പം ബോർഡോ കുഴമ്പോ അല്ലെങ്കിൽ ബോർഡോ മിശ്രിതമോ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 10-20 ദിവസത്തേക്ക് നമുക്ക് ഇതിനെ, ഈ ഫംഗസിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കറിയാം ഈ വാഴയിലെ ഈ ഏറ്റവും അടിയിലത്തെ ഇലകള് ആദ്യമേ മഞ്ഞച്ച് തൂങ്ങിക്കിടക്കും. പക്ഷെ മുകളിലത്തെ ഇലകളെല്ലാം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. പക്ഷെ ഈ അടിയിലത്തെ ഇലകൾ മുഴുവനും ഫംഗസ് ആയിരിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിയിലത്തെ ഇലകളെ നമ്മൾ മുറിച്ചിട്ട് ദൂരെ കൊണ്ട് കത്തിച്ചു കളയണം. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. നമ്മൾ എടുക്കുന്ന, നമ്മളല്ലെങ്കിൽ മുറിച്ചു കളയുന്ന അല്ലെങ്കിൽ അടർത്തി കളയുന്ന ആ പോർഷൻ ഒരു കാരണവശാലും നിലത്തിടരുത്. അതായത് അതിന്റെ ചോട്ടിലോ ആ പ്രദേശങ്ങളിലോ ഇടരുത്. അങ്ങനെ ഇടുമ്പോഴേക്കും അതിന്റെ അത് അവിടെ കിടന്ന് വളരും. ആ മണ്ണിൽ തന്നെ അത് ഒരുപാട് അതിന്റെ തന്തുക്കൾ വളർന്ന് അത് അവിടെ വലുതായി വന്നിട്ട് എപ്പോഴും നമ്മളുടെ മണ്ണിലും അതുപോലെ തന്നെ അന്തരീക്ഷത്തിലും ഈ ഫംഗസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വാഴയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ വാഴ അതിന്റെ കൈ താഴോട്ട് തൂങ്ങിക്കിടന്ന് യെല്ലോ കളറായി കിടക്കുന്ന വാഴ കൈകൾ നമ്മൾ വെട്ടിയിട്ട് നിർബന്ധമായിട്ടും അത് ഒന്നുകിൽ ആഴത്തിൽ കുഴിച്ചിടുക, അതല്ലെങ്കിൽ നമ്മൾ കത്തിച്ചു കളയണം, ഇല്ലെങ്കിൽ ദൂരെ മാറ്റി വേറെ സ്ഥലത്ത്. അത് പെട്ടെന്ന് ഈ ഫംഗസ് പകരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് അങ്ങനെ ചെയ്യാനായിട്ട് എപ്പോഴും പറയുന്നത്. പിന്നെ ഇതുതരം പഞ്ഞി പോലെ ഈ ഇലകളുടെ മുകളിൽ വെണ്ടയുടെയൊക്കെ, വെണ്ട, വഴുതനയുടെ വെണ്ടയുടെയൊക്കെ മുകളിൽ നമുക്ക് ഒരു അരിപ്പൊടി തൂളിയ പോലെ കാണാം. അതും ഒരുതരം ഫംഗസാണ്. അതിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഒരു പരിധിവരെ ഫോഴ്സിൽ വെള്ളം ചീറ്റിച്ചു കൊടുക്കുക മുകളിൽ. അതിനുശേഷം നമ്മൾ നമ്മുടെ ട്രൈക്കോ കെയർ അത് സമ്പുഷ്ടീകരിച്ചതോ അല്ലെങ്കിൽ 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ ഈ ഫംഗസ് മാറി കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ചെടികളിലെ രോഗങ്ങൾ വരുത്തുന്നത് ആ ഫംഗസിനെ കണ്ട് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം, അത് ഒരു രോഗമാണോ കീടമാണോ. അപ്പൊ ഈ രോഗങ്ങളെല്ലാം പരത്തുന്നത് കീടങ്ങളാണ്. അത് ജാതിയുടെയൊക്കെ മുകളിൽ തൊട്ട്, ഏറ്റവും മുകളിൽ തൊട്ട് ഇങ്ങനെ ഉണങ്ങി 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 തണ്ടിനെ ഉണക്കി, അത് ശരിക്കും പറഞ്ഞാൽ അത് എത്രത്തോളം തണ്ട് ഉണങ്ങിയിട്ടുണ്ടോ അതിന്റെ താഴെ വെച്ച് നമ്മൾ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ ബോർഡോ കുഴമ്പ് തേക്കുക. അതിനുശേഷം ക്യൂർ പ്ലസ് 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ ചെടി മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ട്രൈക്കോ കെയർ സമ്പുഷ്ടീകരിച്ചത് ചോട്ടിലിട്ട് കൊടുക്കുകയും ചെയ്യണം. നമുക്കറിയാം ട്രൈക്കോ കെയർ സമ്പുഷ്ടീകരിക്കുന്നത് എങ്ങനെയാണ്. അതായത് നമ്മൾ ഒരു 90 കിലോ നമ്മൾ ഭൂമിത്ര എടുക്കുക, അതിനോടൊപ്പം തന്നെ 10 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 20 കിലോ pH booster, അതിനോടകത്ത് നമ്മൾ 1 ലിറ്റർ ട്രൈക്കോ കെയർ എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് ഒരു തണലത്ത് നിരത്തിയിടണം. നിരത്തി ഇട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ വെള്ളം തളിച്ചു കൊടുത്തിട്ട് പുട്ടുപരുവത്തിലാക്കിയിട്ട് എന്തെങ്കിലും ഒരു ചണച്ചാക്കോ അതല്ലെങ്കിൽ പേപ്പർ ആണെങ്കിലും മതി, വെള്ളം കൊണ്ട് മൂടി തണലത്തിടുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം ഒരു 15 ദിവസത്തിന് ശേഷം അത് സമ്പുഷ്ടീകരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു പച്ച കളറ്, ആ പച്ച കളർ ആവുന്നത് അതവിടെ സമ്പുഷ്ടീകരിച്ചെന്നാണ്. ഇത് നമ്മൾ ഒരുവിധം മഴക്കാലത്തിന് മുമ്പ് തന്നെ എല്ലാ പ്ലാന്റ്സിന്റെയും ചോട്ടിലും നമ്മുടെ മണ്ണിലും പോട്ട്സിലും എല്ലാം ഇട്ട് കൊടുത്താൽ ഈ മാതിരിയുള്ള ഫംഗസുകൾ വരത്തില്ല. അത് 2 മൺസൂൺ കാലത്തിന് മുമ്പും നമ്മൾ ഈ സമ്പുഷ്ടീകരിച്ച നമ്മുടെ ട്രൈക്കോ കെയർ കൊടുക്കുന്നത് നല്ല രീതിയിൽ ചെടികളിൽ ഇത് വരാതിരിക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ഏറ്റവും പ്രശ്നം ഇപ്പം പിന്നെ നെല്ലിലെ പോളചീയൽ രോഗം.
നെല്ലിന്റെ ഏറ്റവും പുറത്തെ ഭാഗത്ത് ഇങ്ങനെ പൊള്ളലേറ്റ പോലെ ഇരിക്കും, കുറച്ച് നീളത്തിൽ. അത് ഈ പിന്നെ ഫംഗസ് ആണ്. അത് അങ്ങനെ നീളത്തിലായിട്ട് വന്നിട്ട് അത് പൊങ്ങി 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 ആ നെല്ലിനെ ചെടീനെ തന്നെ മൊത്തം നശിപ്പിച്ചു കളയുന്നത് ഈ ഫംഗസ് രോഗമാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ തെങ്ങ് അല്ലേ? തെങ്ങുകളില് ചെന്നീരൊലിപ്പ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. അതായത് തെങ്ങിന്റെ താഴെ ഭാഗത്ത് ഓടി ഇങ്ങനെ ഒരു വിള്ളല് പോലെ വരും. വിള്ളല് പോലെ വന്നിട്ട് അതിന്റെ അകത്തുകൂടി ഒരു ചുമന്ന ഒരു ദ്രാവകം ചെറിയ രീതിയിൽ ഒലിച്ചു വരും. അതാണ് ചെന്നീരൊലിപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. അത് ഫംഗസാണ്. ആ ഒലിച്ചു വരുന്ന സാധനം ഫംഗസാണ്. ആ ചെടി അത് അങ്ങനെ വരുമ്പോ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആ ചെടിയിലെ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെന്നീരൊലിപ്പ് തെങ്ങുകളിൽ വരുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ള കായ് പൊഴിച്ചില്, വെള്ളയ്ക്ക പൊഴിച്ചില്, അതോടൊപ്പം തന്നെ കായ ഉണ്ടാകാതിരിക്കുന്ന അവസ്ഥ, ഇതെല്ലാം പെട്ടെന്ന് വരുന്ന ഒരു രോഗമാണ്. അപ്പൊ ഈ ചെന്നീരൊലിപ്പ് രോഗം ഫംഗസ് വെച്ച് വരുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റിയത് ആദ്യമേ ആ കേടായ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ആക്കുക. ക്ലീൻ ആക്കിയിട്ട് ചെത്തിക്കളയണം. ചെത്തിക്കളഞ്ഞിട്ട് അതുകൊണ്ട് ആ കളഞ്ഞ അതുകൊണ്ട് കത്തിച്ച് കളയുക. അതിനുശേഷം നമ്മൾ ആ ഭാഗത്ത് ബോർഡോ കുഴമ്പ് തേക്കുക. ബോർഡോ കുഴമ്പ് തേച്ചിട്ട് അതിനെ ഒരു കോൾട്ടാർ കൊണ്ട് ഇളം ചൂടാക്കിയിട്ട് ആ ഭാഗം നല്ല രീതിയിൽ അങ്ങ് കവർ ചെയ്ത് കൊടുക്കണം. ആ ഒലിച്ചു വരുന്ന ആ സ്ഥലത്ത് നിന്ന് അങ്ങ് കവർ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്ത് കൊടുത്ത ശേഷം ക്യൂർ പ്ലസ് എന്ന് പറയുന്ന SPC നമ്മുടെ ഒരു PGR ഉണ്ട്. അത് 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് ഈ തെങ്ങിന്റെ ചുറ്റും നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ എത്തുന്ന രീതിയിലെല്ലാം തണ്ടിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേറൊരു രീതിയും കൂടിയുണ്ട്. ഈ ചെന്നീരൊലിപ്പിന് SPCയുടെ തന്നെ ഹോമിയോ അഗ്രോ കെയർ ഉണ്ട്. അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളം കൊണ്ട് നമ്മുടെ പുറ്റുമണലുണ്ടല്ലോ, പുറ്റുമണല് ആ വെള്ളം കൊണ്ട് നമ്മൾ കലക്കണം, കുഴയ്ക്കണം. കുഴച്ചിട്ട് ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ചെന്നീരൊലിപ്പുള്ള ഭാഗത്തിലെ അത്രയും ഭാഗം ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് അവിടെ ഈ നമ്മൾ കുഴച്ച ആ മിശ്രിതം തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച ശേഷം അത് അങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു 2 ആഴ്ച കഴിയുമ്പോൾ ഇതേപോലെ തന്നെ 2 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള റേഷ്യോയിൽ ഹോമിയോ അഗ്രോ കെയർ എടുത്ത് ആ സാധനം കൊണ്ട് ഒന്നുകൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ചെന്നീരൊലിപ്പ് ഒരു പരിധി വരെ നിൽക്കും. അതോടൊപ്പം തന്നെ ട്രീറ്റ്മെന്റ് ഹോമിയോയുടെ ചെയ്യുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമുക്കറിയാം റബ്ബറിലെ പട്ടമരപ്പ്, അതും ഒരുതരം ഫംഗസ് ആണ്. അതിനും നമ്മൾ ഇതേ ട്രീറ്റ്മെന്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വാഴയുടെ ഈ പുറമ്പ് പോളയില് ഒരുതരം ആദ്യമേ തന്നെ നമുക്ക് അറിയാം, അതൊരു മഞ്ഞ ഏറ്റവും പുറത്തെ ഇതിലേക്ക് മഞ്ഞ നിറത്തിൽ വന്ന് വന്ന് ആ വാഴ തന്നെ അങ്ങ് നശിച്ചു പോകുന്ന ഒരു രീതി വരുന്നത് അതും നമുക്ക് ഫംഗസ് ആണ്. പിന്നെ ഈ പച്ചക്കറികളുണ്ട്. പച്ചക്കറികളിൽ കൂടുതലും ഫംഗസ് വരുന്ന വേരിലൂടെയാണ്. മനസ്സിലായോ? വേരിൽ ഏറ്റവും പ്രധാനം നമ്മൾ പറയുന്ന ഒരു ചെടികളുടെയും വേരോ തണ്ടോ ഒന്നും ആവശ്യമില്ലാതെ മുറിവ് ഉണ്ടാക്കരുത്. ആ മുറിവിൽ കൂടെയാണ് ഈ ഫംഗസ് ഏറ്റവും കൂടുതൽ കയറുന്നത്. അപ്പൊ നമ്മള് പലരും ഈ പച്ചക്കറിയൊക്കെ വളമിടുമ്പോഴത്തേക്കും ഇങ്ങനെ ഇളക്കും. അങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് അവിടെ കൂടി ഫംഗസ് കയറി ആ ചെടി അങ്ങോട്ട് ഉണങ്ങിപ്പോകുന്നു. അപ്പൊ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ചെടികളിൽ ഉണ്ടാകുന്ന ഇതാണ് ഫംഗസ്. അപ്പൊ ഈ ഫംഗസിനെ ഇങ്ങനെ തന്നെ നിയന്ത്രിക്കുക. പിന്നെ നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ ഓരോ ഭാഗങ്ങളിലാണ് ഈ ഫംഗസ് ആക്രമിക്കണമെന്ന്. നേരത്തെ ഞാൻ പറഞ്ഞു വേരിന്റെ അകത്ത് പറഞ്ഞു, ഇലയുടെ അകത്ത് പറഞ്ഞു. ഇനിയിപ്പം നമുക്കറിയാം പൂക്കളിലും ഈ ഫംഗസ് ശല്യം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമുക്കറിയാം പലപ്പോഴും റോസായുടെ പൂവും അതുപോലെ തന്നെ റോസയുടെ മുട്ടും, അത് റോസ മുട്ട് വിടരാറില്ല, അത് മുട്ടായിട്ട് തന്നെ അങ്ങനെ നിന്നിട്ട് കരിഞ്ഞു പോകാറുണ്ട്. അതും ഫംഗസാണ്. അതുപോലെ തന്നെ റോസപ്പൂ അത് ശരിയായിട്ടുള്ള രീതിയിൽ വിരിയാതെ അതിനൊരു കറുത്ത കളർ വന്നിട്ട് അത് വരുന്നതും ഫംഗസാണ്. പിന്നെ നമുക്ക് മുളകിൽ പെട്ടെന്ന് പഴുക്കാതെ തന്നെ ചീഞ്ഞു പോകും, അല്ല മൂക്കാതെ തന്നെ ആ കിളുന്തിലെ തന്നെ മുളക്, ഒരു നല്ല മുളകായിരിക്കുന്ന മുളക് ചീഞ്ഞു പോകുന്നുണ്ട്. അതും ഇതുപോലെ ചെടികളിൽ ഈ ഫംഗസിന്റെ ആക്രമണം കൊണ്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് ഇപ്പം ഒത്തിരി പേര് ഒരു വലിയ വിഷമത്തോടെ പറയുന്ന ഒന്നാണ് ചക്ക. ചക്കയുടെ അകത്ത് ഈ ഒരു പോർഷൻ അങ്ങോട്ട് ബ്ലാക്ക് കളറിൽ അങ്ങോട്ട് വരും. ബ്ലാക്ക് കളർ വന്നിട്ട് അതിന്റെ പുറത്ത് നമ്മളൊരു ഇച്ചിരി പഞ്ഞിക്കെട്ട് പോലെ വെള്ള പൂപ്പലായിട്ട് വന്നു. അത് ഈയിടെയായിട്ട് നമുക്കൊരു 5 വർഷമേ ആയുള്ളൂ ആ ഒരു രോഗം നമ്മുടെ നാട്ടിലേക്ക് ഈ തരം. പക്ഷെ ഈ ഫംഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം ഫംഗസുകളാണ് കേട്ടോ, പല രോഗങ്ങളും. ഈ ഫംഗസ് എന്ന് പറഞ്ഞ ഒരു ഫാമിലിയാണ്. അത് ഒരു തരം ഫംഗസ് അല്ല, പലതരം ഫംഗസ്, ഓരോ സാധനത്തിനും ഓരോ തരം ഫംഗസുകളാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ ചക്കയുടെ കാര്യത്തിൽ ഇപ്പൊ ഇതുപോലെ ചക്ക മൂക്കാറില്ല, അതിന് മുമ്പ് തന്നെ കിളുന്തിലെ തന്നെ അതിലൊരു ബ്ലാക്ക് കളർ വന്നിട്ട് അതിന്റെ മുകളിൽ ഒരു ഇച്ചിരി പൂപ്പല് പോലെ വന്ന് അത് കേടായി പഴുക്കാതെ തന്നെ വീണു പോകുന്നത് ഇതുപോലെയുള്ള ഫംഗസിന്റെ ഉപദ്രവമാണ്. അപ്പൊ ഈ ഫംഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഭയങ്കര ഒരു ശല്യമുള്ള സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ തെങ്ങുകളില് മണ്ട ചീയല് ഇല്ലേ, മണ്ട ചീഞ്ഞു പോകും.
തെങ്ങിന്റെ മണ്ടയിൽ ഇങ്ങനെ പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദുർഗന്ധത്തോടു കൂടി അതിന്റെ കൂമ്പ് ഊരിപ്പോകുന്നതാണ്. അതും ഫംഗസാണ്. ഇതെല്ലാം ഒരുതരം പലതരത്തിലുള്ള ഫംഗസുകളാണ്. ഈ ഫംഗസുകൾ കൂടുതലായിട്ടുണ്ടാകുന്ന എപ്പോഴും മഴക്കാലത്താണ്. ഈ ഫംഗസുകളെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ അതിനെ തുടക്കത്തിലെ കാണുമ്പോൾ തന്നെ ഫംഗസ് ബാധയുള്ള ഭാഗങ്ങൾ, പോർഷൻസ് മുറിച്ചു മാറ്റിക്കൊണ്ട് കത്തിച്ചു കളയുകയോ അല്ലെങ്കിൽ ആഴത്തിൽ കുഴിച്ചിടുകയോ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഇതിന് വരാതിരിക്കാനായിട്ട് ഒരു പ്രിക്കോഷനായിട്ട് നമ്മൾ എപ്പോഴും ട്രൈക്കോ കെയർ കൊടുത്തിരിക്കണം. പിന്നെ നല്ല രീതിയിൽ ഒന്നൊരു വന്നാല് ആ കേടായ സാധനത്തിനെ അവിടുന്ന് നശിപ്പിച്ചു കളയണം. പച്ചക്കറികളിലൊക്കെ ശരിക്കും ഒരു ഫംഗസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളതിലേക്ക് പെട്ടെന്ന് പകരും. അതുകൊണ്ട് ഒരുപാടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ജൈവ രീതിയിൽ അതിനെ മാറ്റാൻ ശ്രമിക്കരുത്. അത് ഉടനെ തന്നെ അതിനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിക്കളയുക. പിന്നെ ഈ ഫംഗസ് വന്ന സ്ഥലത്തുണ്ടല്ലോ, ഒരു കാരണവശാലും വീണ്ടും നമ്മൾ അതേ ഇനത്തിൽപ്പെട്ട ചെടികൾ നടക്കും. കാരണം ആ മണ്ണിൽ ഓൾറെഡി ഫംഗസ് ഉണ്ട്. അപ്പൊ അതിനെ നല്ല രീതിയിൽ വെയിൽ കൊള്ളിക്കുക, അതുപോലെ തന്നെ അതിനെ അണുവിമുക്തമാക്കണം. അപ്പൊ ഈ അണുവിമുക്തമാക്കുന്നത് പലതരത്തിലുണ്ട്. ഒന്ന് സൂര്യതാപീകരണം എന്നുള്ള ഒരു മെത്തേഡ് ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പൊ നമ്മളിപ്പം ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഈ മഴക്കാലത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങൾ ഒരുവിധം എല്ലാത്തിലും തന്നെ ഇത് വരാറുണ്ട്. ഇനിയുണ്ട് കേട്ടോ. ഇനി നമുക്കിടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിലെ നമ്മൾക്കറിയാം ആ തണ്ട്, അതിന്റെ തണ്ട് എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ ബോഡി. അതിന്റെ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ പോലെ വന്ന് ചീഞ്ഞ് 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 പോകും. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഉണ്ടാകുന്ന ഫംഗസ് ഒരു പ്രശ്നക്കാരനാണ്. അത് നമുക്ക് ഇതുവരെയുള്ള ഒരു ഫംഗസും മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കിയതായി കേട്ടിട്ടില്ല. എന്നാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഉള്ള ഫംഗസ് നമ്മൾ കൈകൊണ്ടോ നഖം കൊണ്ടോ എടുത്തു മാറ്റാൻ ശ്രമിച്ചാല് അത് നമ്മളുടെ കയ്യിൽ കൂടി നമ്മുടെ നഖത്തിനും നമ്മുടെ ബോഡിക്കും ദൂഷ്യം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ നമ്മൾക്ക് ഫംഗസ് വരുന്നതിൽ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ തന്നെ കയ്യുറയോ എല്ലാം ഇട്ടിട്ട് മാത്രം ആ ഫംഗസിനെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത് എല്ലാത്തരം ഫ്രൂട്ട് പ്ലാന്റ്സിലും ചീഞ്ഞു പോകും. അതായത് കായാകുന്നതിന് മുമ്പ് തന്നെ ആ ചെടിയിലെ കാ ചീഞ്ഞു പോകുന്നത് ഇതും ഈ ഫംഗസ്. പല ഇപ്പൊ പപ്പായയിൽ നമുക്കറിയാം കല്ല് പോലെ ചെടിയിലെ പപ്പായ മൂക്കുന്നതിന് മുമ്പ് തന്നെ അത് കല്ല് പോലെയായിട്ട് ആ പഴുക്കാതെ കേടായി പോകുന്നു. അതും ഫംഗസ് ആണ്. അതുപോലെ ഇലകളിലും കായകളിലും മുട്ടിലും പൂവിലും വേരിലും എല്ലാം ഈ ഫംഗസ് കയറി പിടിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ വരുന്നത് മഴക്കാലത്താണ്. അപ്പൊ ഫംഗസിനെ കുറിച്ച് ഒരുവിധം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നുള്ള തോന്നുന്നു. അപ്പൊ ഫംഗസിന് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പ്രിവെന്റീവായിട്ട് ചെയ്യാൻ പറ്റിയതാണ് Tricho Care, SPC Tricho Care. അത് സമ്പുഷ്ടീകരിക്കുന്ന രീതി ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് വിത്തുപചാരത്തിലും ഉപയോഗിക്കാം. ഏതെങ്കിലും ചെടിയുടെ വിത്തിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഈ സാധനം നമ്മുടെ ട്രൈക്കോ കെയർ വിത്തില് മുക്കിയിട്ട് നമുക്കൊരു നടുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇട്ടിട്ട് നടാം. അതുപോലെ തന്നെ വേരിൽ മുക്കി ചെയ്യാം. വേരിൽ മുക്കുവാണെങ്കിൽ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ ആ പോട്ടഡ് പ്ലാന്റിൽ നിന്ന് എടുത്ത് വെക്കുന്ന ആ ചെടി വേരിൽ മുക്കിയിട്ട് നമുക്ക് നടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം. 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും.
വന്നു.
അപ്പം ഇത്രയും ആണ് ഫംഗസ്. മാത്രമല്ല SPCയുടെ തന്നെ ക്യൂർ പ്ലസ് ഉണ്ട്. അത് ഏറ്റവും ഫംഗസ് വന്ന ചെടിക്കും നമുക്ക് ഉപയോഗിക്കാം. പ്രിവെന്റീവ് ആയിട്ട് 2 മൺസൂണിന് മുമ്പ് നമുക്ക് ഉപയോഗിക്കാം. അത് കൊടുക്കുന്നത് 3 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിലാണ് അത് പ്രിവെന്റീവ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടു കഴിഞ്ഞ ശേഷമാണെങ്കിൽ നമ്മൾ 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ കൊടുക്കാം. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഫംഗസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരുപാടായിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം ആയ ചെടികളിൽ നമ്മൾ ഫംഗസ് വന്നാൽ അതിനെ നീക്കം ചെയ്യുന്നതായിരിക്കും നല്ലത്, എസ്പെഷ്യലി പച്ചക്കറികളിൽ. അതാണ് ഞാനിപ്പോ ഫംഗസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇപ്പൊ ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും, ഫ്രൂട്ട് പ്ലാന്റ്സിലും വെജിറ്റബിൾസിലും എല്ലാത്തിലും ഏറ്റവും കൂടുതൽ വരുന്ന ഒന്നാണ് ഫംഗസ്.
ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഓരോ വിളകളെയും പേരെടുത്ത് പറഞ്ഞു തന്നെയാണ് അതിൽ വരുന്നതും വരാൻ സാധ്യതയുള്ള വിഷയങ്ങളെ കുറിച്ച് നമ്മളിപ്പോ അത് എന്ന് പറഞ്ഞാല് എത്രമാത്രം സൂക്ഷ്മമായിട്ടത് പഠിച്ചിട്ടാണ് നമുക്ക് മുമ്പിൽ ഇത് പറഞ്ഞു തരുന്നതെന്ന് ചിന്തിക്കുമ്പോഴാണ് എൽസി മാഡത്തിന്റെ ആ ഈ കാര്യത്തിലുള്ള ആ ഒരു അറിവ് എത്രമാത്രം ആഴത്തിലാണെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പൊ ഇതിൽ ആദ്യമായിട്ടും പുതിയതായിട്ടും വന്നിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഉള്ളിൽ ധാരാളം സംശയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളെല്ലാം നിങ്ങൾ പേപ്പറിൽ കുറിച്ച് വെക്കുക. നിങ്ങളെ ഈ മീറ്റിംഗിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നവരോട് നിങ്ങൾ ആ സംശയങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി കിട്ടുന്നതായിരിക്കും.